ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ടിപ്പുകളാണ്. ഇപ്പം എന്തായാലും കുട്ടികൾ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങുകയല്ലേ, അപ്പോൾ മാതാപിതാക്കളൊക്കെ ബിസി ആയിരിക്കും. അപ്പോൾ അവർ വാങ്ങിക്കുമ്പോഴുള്ള കുറച്ച് കുറച്ച് കരുതേണ്ട കാര്യങ്ങൾ, അതാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് സ്കെച്ച് പെൻസ് വാങ്ങിക്കുവാണെങ്കിൽ ഫാബർ കാസ്റ്റലിൻ്റെ സ്കെച്ച് പെൻ, ഇത് ഓൾറെഡി ഒത്തിരി വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ളതാണ്. ഇതിന് 90 രൂപയാണ് MRP ഇട്ടേക്കുന്നത് കേട്ടോ. അതായത് MRP 90 രൂപ. ഇതാ ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, 15 കണക്ടർ പെൻസ് ഉണ്ട്. അതായത് ഇതിൻ്റെ ടോപ്പുകൾ തമ്മിൽ, ക്യാപ്പ് തമ്മിൽ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ കണക്ട് ചെയ്ത് ജസ്റ്റ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് വയ്ക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ പിന്നെ 15 ഷെയ്ഡ്സിൽ ബ്ലാക്ക് പെൻ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. പിന്നെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്, നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. സാധാരണ സ്കെച്ച് പെൻസ് പോലെയല്ല, കുറച്ച് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ബ്ലാക്ക് പെൻ രണ്ടെണ്ണം ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും യൂസ് ഉള്ളത് ബ്ലാക്ക് ഇങ്കിൻ്റെ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയ കണക്ടർ ഇതിൻ്റെ കൂടെ കിട്ടും. കണ്ടോ, ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കണക്ട് ചെയ്ത് വെക്കാൻ പാകത്തിനാണ്. അപ്പം ഞാൻ ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അവരിത് വെതറി ഇടും. നമ്മൾ എത്ര പൗച്ചിലാക്കി കൊടുത്താലും എങ്ങനെയൊക്കെ ചെയ്താലും ഇത് എന്തായാലും ഒരെണ്ണം മിസ്സാവും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ ഇത് കണ്ടോ, കറക്റ്റ് റൗണ്ടായിട്ട് ഇത് നമുക്ക് വയ്ക്കാൻ പറ്റും. കണ്ടോ, ഇതിങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ഓക്കെ, ഞങ്ങൾ ഇങ്ങനെ വെച്ചിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട് പണ്ട്, ഷെയ്ഡ്സ് ഒക്കെ വരാനായിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു ബോൾ പോലെ ഇത് ഇരിക്കുകയും ചെയ്യും. നമുക്കിത് സ്റ്റോർ ചെയ്യാൻ എളുപ്പമാണ്, ഇത് ഒരെണ്ണം മിസ്സാവത്തില്ല. അപ്പം എനിക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് എപ്പോഴും ഇപ്പോൾ ഒരു 2 വർഷം 3 വർഷമായിട്ട് ഞാൻ ഇത് തന്നെയാണ് എപ്പോഴും വാങ്ങിക്കാറ്. കാരണം ആ ഒരു കൊല്ലത്തേക്ക് നമുക്ക് ഇത് ഇരുന്നോളും. ഇതിപ്പോൾ പക്ഷേ MRP 90 രൂപയാണെങ്കിലും നമ്മളിത് 70 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. 70 രൂപയാണ് നമുക്കായുള്ളൂ. ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് 70 രൂപയ്ക്ക് ഇത് കിട്ടും. ഓക്കെ, അടുത്തതായി നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിപ്പാണ്. നമുക്ക് പുതിയ ബോക്സ് ഒക്കെ നമ്മൾ വാങ്ങിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ബോക്സിൻ്റെ എഡ്ജിൽ, അതായത് നമ്മളിപ്പോൾ ഈ പെൻസിൽ കണ്ടോ, ഈ പെൻസിലിൻ്റെ ലെഡ് ഇവിടെ എല്ലാം കൊണ്ടിട്ട് ഇത് പെട്ടെന്ന് ഈ ബോക്സ് വൃത്തികേടാവും. അതായത് ഡാർക്ക് കളറ് ഇങ്ങനെ ബ്ലാക്ക് കളർ ഇതിന്റെ ലെഡ് എല്ലായിടത്തും പറ്റും. കുട്ടികൾ ഇടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ തന്നെ എപ്പോഴും ഇടുന്നില്ല. അപ്പൊ രണ്ട് സൈഡിലും ഒക്കെ പ്രത്യേകിച്ച് ഈ എഡ്ജിലെല്ലാം ബ്ലാക്ക് കളർ പിടിക്കും. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളൊരു പഞ്ഞിയിൽ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് ഒന്ന് തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അത് റിമൂവ് ചെയ്യാൻ പറ്റും. പ്ലസ് രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യം, ഇതിൻ്റെ ഈ സൈഡ് വഴിയില്ലേ നമ്മുടെ സെലോ ടേപ്പ്, ആ സെലോ ടേപ്പ് ജസ്റ്റ് ഒട്ടിച്ചൊട്ടിച്ച് വിടും. പക്ഷെ ഒട്ടിക്കുമ്പോൾ കറക്റ്റ് ആ ഷേപ്പ് ആയി ഇരിക്കണം. അതിൻ്റെ ഇത് ഇവിടെ വരുമ്പോൾ ഇത് ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ലോക്കിൻ്റെ സൈഡിലോട്ട് പോവരുത്. ഈ ഉള്ളിൽ മാത്രം ഇങ്ങനെ കറക്റ്റായിട്ട്, അത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഷേപ്പ് ബോക്സ് ഒക്കെ ആകുമ്പോൾ ഇച്ചിരി പാടാണ്, എങ്കിലും നമ്മളൊന്ന് കെയർ ചെയ്ത് പയ്യെ ഈ സെലോ ടേപ്പ് ഇതിങ്ങനെ ഒട്ടിച്ച്, വേണമെങ്കിൽ പകുതി വരെ ഒട്ടിച്ചാൽ മതി, കാരണം പെൻസിൽ ഇത്രയും ഭാഗത്തേക്കല്ലേ പോകത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒട്ടിച്ച് വിട്ടാൽ, പ്രത്യേകിച്ച് ഉള്ളിൽ ഒട്ടിച്ച് വിട്ടാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കഴിയുമ്പം നമുക്ക് സാനിറ്റൈസർ ഉപയോഗിച്ച് അതിൻ്റെ ലെഡ് റിമൂവ് ചെയ്ത് കുറച്ച് നാൾ നമുക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ആ സെലോ ടേപ്പ് ഒന്ന് പൊളിച്ച് കളഞ്ഞാൽ മതി, വീണ്ടും ഫ്രഷ് ബോക്സ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടി അത് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പൊ അതൊരു ടിപ്പാണ്. പിന്നെ നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള ബോക്സുകളാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബോക്സ് ആണെങ്കിൽ ഈസി ആയിരിക്കും, നമുക്ക് ഈ സ്ക്വയർ ഒട്ടിക്കാൻ എളുപ്പമായിരിക്കും. കണ്ടോ, ഇപ്പൊ ഇങ്ങനത്തെയുള്ള ലൈറ്റ് കളേഴ്സ് ഒക്കെ ആവുമ്പോൾ ബോക്സ് പെട്ടെന്ന് അഴുക്കാവും, ആ ലെഡ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഈ സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു ടക്ക് വരുന്നുണ്ട്, കുഴപ്പമില്ല, നമുക്കതൊരു കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇത് ഈ വശത്തുനിന്ന് ഒട്ടിച്ചു. ദാ നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു ടക്ക് വരുന്നിടത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെയായി. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു യൂസ്ഫുൾ ടിപ്പ് വീഡിയോയുമായിട്ട് കാണാം.